അകത്ത് വെറുതെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. അതുകൊണ്ട് കുറച്ചേരം മുറ്റത്ത് നിൽക്കാം. ഏ, ഇതാരുടെ ഒരു മോതിരം കിടക്കുന്നേ? കണ്ടിട്ട് സ്വർണ്ണ മോതിരം വല്ലതും ആണെന്ന് തോന്നുന്നല്ലോ. എടുത്തിട്ടാലോ? ആ, എടുത്തിടത്. എന്റെ കയ്യിലെ മോതിരം ഇട്ട്. പക്ഷേ ക്രിസ്മസ് ഒക്കെ പെട്ടെന്ന് ആവുമായിരുന്നെങ്കിലേ പടക്കം പൊട്ടിക്കായിരുന്നു. കുറച്ച് പടക്കം എവിടുന്നാലും കിട്ടുമായിരുന്നു, കൊള്ളായിരുന്നു. എന്റെ അമ്മ, ഇതവിടെ ഇത്ര പടക്കം? ഏ, ഈ മോതിരത്തിന് എന്താണ്ട് പവർ ഉണ്ടെന്ന് തോന്നല്ലോ. ഞാനിപ്പോ പടക്കം വേണമെന്ന് ആലോചിച്ചല്ലേ ഉള്ളൂ, അപ്പൊ തന്നെ ഇഷ്ടംപോലെ പടക്കം എന്റെ തുമ്പി കിടക്കുന്നു. ഇതെങ്ങനെ? ഓടിപ്പോയി അമ്മേനെ തുമ്പീനെ കൺമണിമോളെ വിളിച്ചോണ്ട് വരാൻ പെട്ടെന്ന്. ഓ, ഭാഗ്യം എന്റെ തന്നെ മോതിരം കിട്ടിയല്ലോ. അതുകൊണ്ട് കുറെ ആഗ്രഹിച്ചിന്ന് ഞാൻ വാരി കൂട്ടും. അല്ല മക്കളെ, എവിടെ പടക്കം? അമ്മയുടെ തൊട്ട് താഴെയുണ്ട്. ശരിയാണല്ലോ, ഇഷ്ടംപോലെ പടക്കം ഇതാ അവിടെ നിന്ന്. അത് തന്നെയല്ലേ അമ്മ പറഞ്ഞേ, ഇവിടെ ഒരു മോതിരം കിടന്നു. ആ മോതിരം എടുത്തിട്ട് കയ്യിലിട്ട് ഞാൻ ക്രിസ്മസ് പെട്ടെന്ന് ആവുമായിരുന്നു, പടക്കം കിട്ടുമായിരുന്നു ഓർത്തിട്ട് ആഗ്രഹിച്ചു. ആ സമയത്ത് തന്നെ എന്റെ മുമ്പിൽ കുറേ പടക്കം പ്രത്യക്ഷപ്പെട്ട്. ആഹാ, കൊള്ളാലോ മക്കളെ, മാന്ത്രിക ശക്തിയുള്ള ഇതിന്റെ മോതിരം മോന്റെ കിട്ടിയേ. ആ, ഇതുകൊണ്ട് നമുക്ക് കുറെ ആഗ്രഹിച്ച് കുറെ സാധനം വാങ്ങിക്കാം. മക്കളെ, നമുക്കത് ഈ പടക്കമൊക്കെ പൊട്ടിച്ചാലോ? അതിനെന്താ പൊട്ടിക്കാലോ, ഞാൻ പൊട്ടിക്കാം. ആ, മക്കളെ തന്നെ പൊട്ടിച്ചോ. ആദ്യം കമ്പത്തിന് കത്തിച്ചിട്ട് ഗുണ്ട് പൊട്ടിക്കണം. ഗുണ്ട് പൊട്ടിക്കാൻ മതിയോ? ഗുണ്ട് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം. ആദ്യം ഇപ്പം മത്താപ്പ് കത്തിക്കേ. പക്ഷെ ഒന്ന് രാത്രിയായിരുന്നു കൊള്ളായിരുന്നല്ലേ? രാത്രി അത് കുറെ സമയമുണ്ടല്ലേ ഇനി രാത്രി. ഇപ്പൊ 10 മണിയല്ലേ ആയുള്ളൂ. അല്ല, വൈകിട്ട് ആഗ്രഹിച്ച പോരെ മക്കളെ. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ പൊട്ടിക്കാം. ആദ്യം മക്കള് പൂത്തിരി കത്തിച്ചാണെങ്കിലേ മത്താപ്പ് കത്തിക്ക്. ശരി അമ്മേ. മക്കളെ, കമ്പിത്തിരി ആണെങ്കിൽ മത്താപ്പൂവിന്റെ മോളോട്ട് വെക്ക് പെട്ടെന്ന്. ആ, കത്തി. അയ്യോ, തീർന്നത്. ആ, ഇനി അടുത്ത് പൊട്ടിക്ക് മക്കളെ. മക്കളെ കത്തിക്കുമ്പോ സൂക്ഷിക്കണം കേട്ടോ, അത് മറ്റേ കൊടച്ചക്രം അത്. ശരിയമ്മേ. ആ, കത്തുന്നുണ്ട്. ഓടിക്കൂ. അയ്യോ, അതും തീർന്നു. ഇനി അടുത്തത് പൊട്ടിക്കാം. ഇനി അടുത്ത ഗുണ്ട് പൊട്ടിക്കാം, എന്നിട്ട് റോക്കറ്റ് വിടാം. മക്കളെ, ഗുണ്ട് പൊട്ടിക്കുമ്പോ സൂക്ഷിക്കണം കേട്ടോ. ആ, അതൊക്കെ എനിക്കറിയാമേ. അയ്യോ, ഓടിക്കോ. ഹായ്, അതും പൊട്ടി. ഇനി അടുത്ത റോക്കറ്റ് കത്തിക്കാം. ആ, കത്ത്. അയ്യോ, നല്ല രസമുണ്ടായിരുന്നല്ലേ റോക്കറ്റ് പൊട്ടിയേ. അങ്ങനെ പടക്കങ്ങളെല്ലാം തീർന്ന്. അമ്മ, ഇനി നമ്മളെന്തോ ആഗ്രഹിക്കണ്ടേ? പൈസ വല്ല ആഗ്രഹിച്ചാലോ? പൈസ നമ്മുടെ ഇഷ്ടം പോലെ ഇല്ലേ, പിന്നെന്തിനാ? അല്ല, വെറുതെ. ഇപ്പൊ ഭയങ്കര ചൂടല്ല, അതുകൊണ്ടൊരു മഴ പെയ്താ കൊള്ളാം. ആഹാ, കൊള്ളാലോ, അതേ മഴ പെയ്യുന്നേ. അയ്യോ മക്കളെ, മഴ പെയ്യുന്ന, അകത്ത് കയറാൻ ബാ. അതിന്റെ ആവശ്യമില്ല, മഴ നിക്കട്ടെ. മക്കളെ കൊള്ളാലോ, മഴ നിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ കറക്റ്റ് ആ സമയത്തിന് മഴ നിന്ന്. ഇനി എന്താ ആലോചിക്കണ്ടേ? എനിക്കൊരു സൂപ്പർ പവർ വേണം, പറക്കാൻ പറ്റുന്നേ. ഹോയ്, ദേ ഞാൻ പറക്കുന്നു. എനിക്ക് താഴെ ഇറങ്ങണം. ദേ ഞാൻ താഴെ ഇറങ്ങി. ഇത് നല്ല മോതിരമാണല്ലോ എന്റെ അമ്മേ. എനിക്ക് പെട്ടെന്ന് ബീച്ചിൽ പോണം.
ഇങ്ങനെ കടലിലിരിക്കാൻ എന്താ രസമാ. ഹായ്, കടലിലെത്തി. ഈ ചെറുക്കനേതാ? ഈ ചെറുക്കൻ എങ്ങനെ ഇവിടെ ഇത്രയും പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട്? ഈ ചെറുക്കൻ വല്ല പ്രേതമല്ലാണോ? ഇനി തിരിച്ച് വീട്ടിൽ പോവാ. എനിക്ക് തിരിച്ച് വീട്ടിൽ പോണം. ആ ചെറുക്കനെന്തേ? അമ്മേ, ഞാൻ തിരിച്ചെത്തി. ആഹാ, പോയിട്ട് വന്നോ? കൊള്ളായിരുന്നോ ബീച്ചൊക്കെ? ആ, ബീച്ചൊക്കെ കൊള്ളായിരുന്നു അമ്മേ. എനിക്ക് പെട്ടെന്ന് വലുതാവണം. എന്ന് വെച്ചാൽ നല്ല വലിപ്പം വെക്കണം. വയസ്സ് കൂട്ടണ്ട, വലിപ്പം വെച്ചാൽ മതി. ആ, ഇത്ര വലിപ്പം മതി. എന്തൊരു വലിപ്പം മക്കളെ. എന്റെ നോർമൽ വലിപ്പം തന്നെ ആകട്ടെ. അങ്ങനെ എനിക്കുള്ള വലിപ്പം തന്നെയായി. ഞാൻ ഈ കണ്ടോണ്ടിരിക്കുന്ന നല്ല സ്വപ്നമല്ലാണോ? എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് പെട്ടെന്നൊരു മഞ്ഞുള്ള സ്ഥലത്തെത്തണം. ഹായ്, ഇതേതാ സ്ഥലം? കാശ്മീർ വല്ലതും ആണോ? എന്ത് രസമാ. ഞാൻ ഈ കാണുന്ന നല്ല സ്വപ്നമല്ലാണോ? എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയ്യോ, തണുക്ക്. നിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഞാൻ നിന്നെടുത്തിട്ട് എനിക്ക് പോണം. എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ മഞ്ഞുള്ള സ്ഥലത്തോട്ട് പോയാലോ? അതിനെന്താ, പോവാലോ. എന്നെ എന്റെ അമ്മേനെ പിന്നെ എന്റെ രണ്ട് അനിയത്തിമാരെ മഞ്ഞുള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോകും. ഹായ്, നമ്മളിവിടെ എത്തിയല്ലോ. നല്ല രസമുണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാ ഒരു മഞ്ഞുള്ള സ്ഥലത്തോട്ട് വരുന്നേ. നല്ല രസമുണ്ട്. ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. ഓ, നല്ല തണുപ്പ് മക്കളെ, നല്ല തണുപ്പാണ്. നമുക്ക് തിരിച്ചു പോയാലോ? ആ, തിരിച്ചു പോവാ. എന്നെ എന്റെ അമ്മേനെ പിന്നെ എന്റെ രണ്ട് അനിയത്തിമാരെ നിന്ന സ്ഥലത്തോട്ട് തന്നെ കൊണ്ടുപോകും. ദേ, നമ്മളിവിടെ എത്തി. എത്ര സെക്കൻഡോട് നമ്മൾ ആ മഞ്ഞുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് എത്തുന്നേ? ആ സ്ഥലം ഏതാ? കാശ്മീരാന്ന് തോന്നുന്നല്ലേ? കാശ്മീരാന്ന് തോന്നുന്നു. ആ, കാശ്മീരായിരിക്കും. ഞാനൊന്നൊരു മരുഭൂമി പോയിട്ട് വരാവേ. എന്നെ ഒരു മരുഭൂമി കൊണ്ടുവിടണം. ഓ, ഒരു മരുഭൂമിയിലെത്തി. ഇവിടെ എന്തൊരു ചൂടാ എന്റെ അമ്മേ. ഇത് ഏത് മരുഭൂമിയാണെന്തോ. ഇനി തിരിച്ചു പോവാ. ഞാൻ നിന്ന സ്ഥലത്തോട്ട് തന്നെ എന്നെ കൊണ്ടുപോകും. ആഹാ, മക്കളെത്തിയോ? മരുഭൂമിയെ കൊള്ളായിരുന്നോ? ഓ, വലുതായിട്ടൊന്നും കൊള്ളത്തില്ല. ഭയങ്കര ചൂടല്ലേ അവിടെ? ഭയങ്കര ചൂടായിരുന്നു മക്കളെ മരുഭൂമി. ചൂടെന്ന് പറഞ്ഞാ അങ്ങേയറ്റമുള്ള ചൂടാ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കടലിൽ പോയാലോ? ആ, ശരി മക്കളെ. എന്നെ എന്റെ അമ്മേനെയും പിന്നെ എന്റെ രണ്ട് അനിയത്തിമാരെ കടലിൽ കൊണ്ടുപോകും. ഇത് കൊള്ളാലോ, പെട്ടെന്ന് എത്തിയല്ലോ ഇവിടെ. നല്ല രസമുണ്ടല്ലോ കടല്. നമുക്ക് നേരെ തിരിച്ചു പോയാലോ? നല്ല വെയില്. ആ ശരി, തിരിച്ചു പോവാ. എന്നെ എന്റെ അമ്മേനെയും പിന്നെ എന്റെ രണ്ട് അനിയത്തിമാരെ മുമ്പ് നിന്നെടുത്ത് തന്നെ കൊണ്ടുപോകും. ദേ, നമ്മുടെ സ്ഥലം എത്തി. ഇതെന്തൊരു അത്ഭുത ശക്തിയുള്ള മോതിരം ഇത്. എന്റെ അമ്മേ. ഇനി എന്തോ ആഗ്രഹിക്കണ്ടേ? ആഗ്രഹിക്കാനാണെങ്കിൽ കുറെ ഉണ്ട്. ഇതെല്ലാം കൂടെ തീർത്ത് വരുമ്പോ തന്നെ ഒരു 2-3 ദിവസമാവും. അമ്മ, അമ്മ എന്തെങ്കിലും ആഗ്രഹം പറ. എന്റെ ആഗ്രഹം എന്ന് വെച്ചാ എനിക്കങ്ങനെ ആഗ്രഹമൊന്നും ഇല്ല. ഞാൻ ആലോചിച്ചങ്ങനെ പിന്നെ അങ്ങനെ പറയാം. അമ്മ, ഞാനാണ് ഒരു വെള്ളച്ചാട്ടത്തിൽ പോവാ. എന്നെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കൊണ്ടുപോകണം. ഈ മക്കളെ വെള്ളച്ചാട്ടത്തിനൊന്നും പോകണം, അവിടെ ഡേഞ്ചറാ. ആ ശരി അമ്മേ, എനിക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോകണ്ട. ഇനി എന്തോ ആഗ്രഹിക്കണ്ടേ? എനിക്ക് അമേരിക്കയിലെ റോഡിന്റെ സെന്ററിൽ പോകണം. ആ, അമേരിക്ക പോകണോ? അതെ അമ്മ, അമേരിക്ക പോവാ. എന്നെ അമേരിക്ക കൊണ്ടുപോകണം. ഹായ്, അമേരിക്കയിലെത്തിയല്ലോ.
Who is this
പോയി? No idea. ഇനി അമേരിക്കയിൽ നിന്ന് പോവാ എന്റെ വീട്ടിലോട്ട്. ഞാൻ മുമ്പ് നിന്ന സ്ഥലത്തോട്ട് തന്നെ എന്നെ കൊണ്ടുപോകും. ആഹാ, മക്കള് വന്ന്. അമേരിക്കയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അമേരിക്കയൊക്കെ കൊള്ളാം. നമ്മൾ നേരത്തെ അമേരിക്കയൊക്കെ പോയിട്ടുണ്ടല്ലോ, തുമ്പിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ. ഇപ്പൊ പഴയതുപോലെ നല്ല നല്ല രസമുണ്ട്. മക്കളെ, അമ്മയ്ക്കാണെങ്കിൽ അടുക്കള കുറെ ജോലിയുണ്ട്, അതൊക്കെ തീർത്തിട്ട് തരാം. അമ്മ അടുക്കള പോണമ്മേ, അടുക്കളയിലെ ജോലി മൊത്തം തീർക്കണം. അടുക്കള ജോലി തീർത്ത് വേണം, അമ്മ നോക്കിട്ടെ. മക്കളെ ജോലിയെല്ലാം ചെയ്ത് വെച്ചേക്കുന്ന ആരോ അവിടെ. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ചിക്കൻ പക്ഷേ ഇല്ലല്ലോ വീട്ടില്. ഇതല്ലേ മോതിരത്തിന്റെ ശക്തി അമ്മേ. ഓ, ഭാഗ്യം എന്തായാലും മോതിരം കിട്ടിയത്. മക്കള് പറഞ്ഞാ എനിക്കും തോന്നുന്നത് വല്ല സ്വപ്നം വല്ല ആണോന്ന്. ഇതിങ്ങനെ വല്ല സ്വപ്നമാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ആർക്കറിയാം സ്വപ്നമാണോ അല്ലയോന്ന്. ഈ മാന്ത്രിക മോതിരം ഒരു സ്വപ്നം തന്നെയാണെങ്കിലും നമുക്കിതുകൊണ്ട് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
അയ്യോ അയ്യോ,
ഇതപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പനല്ലേ? എന്തു പറ്റി അപ്പൂപ്പ?
നമ്മുടെ നാട്ടിലാണെങ്കിൽ വലിയൊരു ജീവി ഇറങ്ങിയെന്ന്. കണ്ടാ മനുഷ്യനെ പോലെ കാലും കയ്യൊക്കെ ഉണ്ട്, പക്ഷെ അത് മൊത്തം ദേഹം മൊത്തം റെഡ് കളറിലുള്ള ഒരു ജീവിയാ. നിങ്ങളോട് പറയാൻ വന്നത് ഞാൻ. എന്നാ ശരി.
കേട്ടോ അമ്മ, ജീവി ഇറങ്ങിയെന്ന്. ജീവിയുടെ കാര്യം പറഞ്ഞിട്ട് അമ്മ എന്തോ ചിരിച്ചോണ്ടിരിക്കുന്നേ. ഞാനാണെങ്കിൽ പേടിക്കാൻ തന്നോളെ പറയോ, ആ ജീവി നമ്മുടെ വീട്ടിലോട്ടേലും വരുവാണെങ്കിൽ മക്കളുടെ മാന്ത്രിക മോതിരം ഉണ്ടല്ലോ, ആ മാന്ത്രിക മോതിരം കൊണ്ട് ആ ജീവിനെ ഓടിക്കാലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരിക്കുന്നേ. അമ്മ ഞാനൊന്ന് ആ ജീവിനെ നേരിട്ടിട്ട് വരട്ടെ. അതിനെന്താ നേരിട്ടിട്ട് വാ, സൂക്ഷിച്ചു പോകണം കേട്ടോ. മക്കൾക്ക് പിന്നെ പവറുള്ളതുകൊണ്ട് മക്കൾക്കൊന്നും പറ്റത്തില്ല. ശരി എന്നാ അമ്മ, ഞാൻ ആ ജീവിനെ നേരിടാൻ പോവാ. നമുക്കൊന്ന് അകത്ത് പോവാം ബാ.
ഒറ്റ മനുഷ്യനെ കാണുന്നില്ലല്ലോ.
ഇതാണെന്ന് തോന്നില്ല ജീവി. നീയാണോ നാട്ടിൽ പുതിയതായിട്ട് ഇറങ്ങിയ ജീവി?
ഞാൻ തന്നെ. നിനക്കെന്താടാ എന്നെ പേടിയില്ലേ?
നിന്നെ കണ്ടിട്ട് എനിക്ക് ഒട്ടും പേടി വരുന്നില്ല. ശരി വന്നിട്ട് വയ്യ നിന്നെ കണ്ടിട്ട്.
ആ, നീ എത്രക്കായോണ്ട് നിന്നെ ശരിയാക്കി തരാം.
മാന്ത്രിക മോതിരെ, ഈ സാധനത്തിന് ഇവിടുന്ന് ഒറ്റ ഏറെ അറിയാം ആകാശത്തോട്ട്.
അയ്യോ, ഞാൻ പറന്നു പോന്നേ.
ഇത്ര ഉള്ള ഇവന്റെ കാര്യം. എന്ത് ഈസിയാ, പൂ പറിച്ചതുപോലെയല്ല അവനിപ്പൊ എടുത്ത് എറിഞ്ഞ് ഞാൻ. തിരിച്ചിനി എന്റെ വീട്ടിൽ പോട്ടെ ഞാൻ. ഞാനങ്ങനെ എന്റെ വീട്ടിൽ എത്തി. എന്തൊരു സ്പീഡിലാണ് ഞാൻ വീട്ടിൽ എത്തി. അയ്യോ, ഈ മാന്ത്രിക മോതിരം എന്റെ കയ്യിൽ നിന്ന് പോകാതിരുന്നാൽ മതിയായിരുന്നു. അയ്യോ, പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തലയും കുത്തിയിരിക്കുന്ന നല്ലത്. ഇനി ചന്ദ്രനെ പോകുന്നത് എങ്ങാനും പറഞ്ഞാലോ? ആ, ചന്ദ്രനെ പോവാ. ചന്ദ്രനെ പോണോ? അവിടെ ഓക്സിജൻ ഒന്നും ഇല്ലല്ലോ. എന്തായാലും രണ്ടും കളിപ്പിച്ച് പോവാ. ചന്ദ്രൻ ചെന്ന് ഇറങ്ങിയിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞ് അപ്പം തന്നെ എന്റെ വീട്ടിലോട്ട് വരണം. എനിക്ക് ചന്ദ്രനെ പോണം. എന്റെ അമ്മേ, ഇതെന്തുവാണ്? എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചന്ദ്രനെ വന്നോ? ആദ്യമായിട്ട് ഒരു കുട്ടി ചന്ദ്രനെ കാല് കുത്തുന്നേ. അത് സ്പേസ് ഷിപ്പോ സ്പേസ് ഷൂട്ടോ ഒന്നും ഇല്ലാതെ. ആ അയ്യോ, ശ്വാസം മുട്ടുന്നു. ദേ അത് ഭൂമിയല്ലേ? അയ്യോ, എന്തൊരു ദൂരമാ. എന്റെ മോതിരകാൻ ഇവിടെ അങ്ങനെ പോയ പിന്നെ പെട്ടുപോകും. അയ്യോ, എനിക്ക് ശ്വാസം മുട്ടുന്നു. പെട്ടെന്ന് ഭൂമിയിലോട്ട് പോട്ടെ. ഞാൻ മുമ്പ് നിന്നിടത്ത് തന്നെ പോട്ടെ ഞാൻ. അയ്യോ, അങ്ങനെ ഭൂമിയിലെത്തി തിരിച്ച് എന്റെ വീട്ടിൽ തന്നെ വന്ന്. അയ്യോ, ഇപ്പോഴാ ശ്വാസം കിട്ടിയത്. ചന്ദ്രനെ കൂടി പറന്ന് നടന്നില്ല. ഓ, പറ്റത്തില്ല, എന്റെ ഈ പറഞ്ഞ പോലെ സ്പേസ് ഷൂട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ശ്വാസം കിട്ടത്തില്ല. വേണമെങ്കിൽ സ്പേസ് ഷൂട്ടൊക്കെ ഇടായിരുന്നു, പക്ഷെ കുട്ടികളുടെ വലുപ്പത്തിനുള്ള സ്പേസ് ഷൂട്ടൊന്നും ഇല്ലല്ലോ, എല്ലാവരും വലിയവരൊക്കെയല്ലേ. പിന്നെ അതൊക്കെ എങ്ങനെ ഇടേണ്ടത് എനിക്കറിയത്തില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഭൂമി തന്നെ ഏറ്റവും നല്ലത്. അയ്യോ, ശരിക്കും അങ്ങ് പേടിച്ചു പോയി. ശ്വാസവും കിട്ടുന്നില്ല. ഭൂമിയാണെങ്കിൽ അങ്ങ് ദൂരെ. ഇനി അവരുടെ അടുത്ത് പോയിട്ട് ഈ ചന്ദ്രനിൽ പോയ കാര്യങ്ങളൊക്കെ പറയാം. ചന്ദ്രനിൽ പോയായിരുന്നില്ല അവരോട് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കത്തില്ല എന്തായാലും. കാരണം എന്റെ മാതൃമോതിരം ഉണ്ടല്ലോ, അല്ല ചുമ്മാതെ പോയതൊന്നും പറയത്തില്ലല്ലോ. അതുകൊണ്ട് ഓടിപ്പോയി പറയട്ടെ അവരോട്. അവരെ കൂടെ കൊണ്ടുപോകാറ് ചന്ദ്രനിലോട്ട്. നാളെ അങ്ങനെ കൊണ്ടുപോവാ.